നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇല്ല, ഓടിക്കില്ല, ഓടുന്നില്ല. നമ്മളെല്ലാം നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇല്ല, ഓടില്ല, ഓടുന്നില്ല. നമ്മളെങ്ങോട്ട്? നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇല്ല, ഓടില്ല, ഓടുന്നില്ല. നമ്മളെങ്ങോട്ട്? നീന്തണോ? നീന്തണോ?
ഓടിക്കോളാനായി.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇല്ല, ഓടില്ല, ഓടുന്നില്ല. നമ്മളെങ്ങോട്ട്?